നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ബി ജെ പി അജണ്ടയിൽ മുൻനിരയിലുണ്ടായിരുന്നത് രാമക്ഷേത്രം എന്ന വജ്രായുധമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പണി പോലും പൂർത്തിയാകാതിരുന്ന രാമക്ഷേത്രത്തിൽ തിടുക്കത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതും വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ക്ഷേത്രമകുടം പോലും ഇനിയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മം എങ്ങനെയാണ് നടത്താൻ കഴിയുകയെന്ന് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ ചോദ്യം ഉന്നയിച്ചത് ബി ജെ പി സർക്കാരിന്റെ വിമർശകരോ പ്രതിപക്ഷമോ ആയിരുന്നില്ല. മറിച്ച് അയോധ്യക്കടുത്തുള്ള രാംകോട്ടിലെ ശ്രീരാമാശ്രമത്തിലെ പ്രധാന പുരോഹിതനായ ജയറാം ദാസ് ആയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ആയുധമാക്കിയ രാമക്ഷേത്രം ബി ജെ പി തുണച്ചില്ല എന്നതായിരുന്നു സത്യം. മാത്രമല്ല, രാമക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി പുറത്തു വരുന്നതും വൻ അഴിമതിയുടെ വാർത്തകളാണ്. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചിലവഴിച്ചാണ് ബാബരി മസ്ജിദ് പൊളിച്ച ഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങും നടന്നത്. എന്നാൽ രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാർ പണിത ക്ഷേത്രം ആദ്യ മഴക്ക് തന്നെ ചോർന്നൊലിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. അതുപോലെ രാമക്ഷേത്രത്തിലെ ചോർച്ചയ്ക്ക് പിന്നാലെ ക്ഷേത്രത്തിന്റെ സുരക്ഷാ ജീവനക്കാരുടെ ക്യാമ്പിലും വെള്ളം കയറിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. കനത്ത മഴയ്ക്ക് പിന്നാലെ ജവാന്മാരുടെ സാധനങ്ങൾ വെള്ളത്തിൽ ഒഴുകുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൻ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിരുന്നത്. ഇപ്പോഴിതാ അതേ രാമഭൂമിയിൽ നിന്നും വീണ്ടും ഉയരുന്നത് മറ്റൊരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ രാമക്ഷേത്രത്തിലേക്ക് പുതുതായി നിർമ്മിച്ച രാംപഥ് റോഡിലെ പതിനാല് കിലോമീറ്റർ ദൂരത്ത് വിവിധ ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ടതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. റോഡരികിലെ വീടുകൾ പോലും ഇപ്പോൾ വെള്ളത്തിനടിയിലായ അവസ്ഥയിലാണ്. ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ റോഡ് ഉടൻ നന്നാക്കിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഗുരുതരമായ അനാസ്ഥയുടെ പേരിൽ ആറ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം സസ്പെൻഡ് ചെയ്തതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രം. ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിർമ്മാണം പൂർത്തിയാവും മുന്നേ ജനുവരിയിൽ തന്നെ സംഘടിപ്പിച്ചതിന് പിന്നിലെ ലക്ഷ്യമെന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങളും ശക്തമായിരുന്നു. പക്ഷേ അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു എന്നതിന്റെ തെളിവാണ് അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തകർന്നടിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പല ബി ജെ പി നേതാക്കളും പ്രചരണ വേദികളിൽ അയോധ്യ ആയുധമാക്കിയിരുന്നു. കോൺഗ്രസ് വന്നാൽ വീണ്ടും രാമക്ഷേത്രത്തിന് പൂട്ടിടുമെന്നും ക്ഷേത്രത്തെ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുമെന്നടക്കമുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ കോടികൾ മുടക്കി പണിത രാമക്ഷേത്രവും ക്ഷേത്രത്തിലേക്കുള്ള റോഡും ഒരു മഴ പോലും താങ്ങാതിരുന്നത് മോദിയെയും യോഗി സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത്തരത്തിൽ ആദ്യ മഴയിൽ പോലും പിടിച്ചു നിൽക്കാൻ ബലമില്ലാത്ത രാമക്ഷേത്രം അടുത്ത മഴയിൽ തകർന്ന് തരിപ്പണമായാലും അതിശയമില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം.